ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹർ ശാരിയോട് പറഞ്ഞുകൊണ്ടിരിക്കുക, അമ്മേ അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അച്ഛനെ കാണിച്ച ആ ഡോക്ടറെ നമുക്കൊന്നുകൂടെ ചെന്ന് കാണാം. മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അങ്ങേര് പരിഹരിക്കുമല്ലോ. അത് കേട്ടതും എനിക്കിപ്പോൾ ഒരു പ്രശ്നവും ഇല്ല മോനെ, എൻ്റെ കുഴപ്പം മോന് മനസ്സിലാവില്ല. അമ്മയെ അമ്മ ആകെ മൊത്തത്തിൽ തളർന്നിരിക്കുക, തകർന്നിരിക്കുക, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും രാഹുലിനും ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. രാഹുൽ അങ്ങ് പോയി കഴിഞ്ഞതും നമ്മുടെ മനോഹർ, അമ്മേ ഇവിടെ നിൽക്കുന്നോണ്ടാ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ, എന്തായാലും ഈ നാട്ടിൽ നിന്ന് പോയി കഴിയുമ്പോൾ അമ്മയുടെ വിഷമമൊക്കെ മാറും. ദേ നമുക്ക് എത്രയും പെട്ടെന്ന് അമേരിക്കയിലേക്ക് പോകാന്നേ. അത് കേട്ടതും എനിക്കിനി എങ്ങോട്ടും വരാൻ പറ്റില്ല എന്നാ തോന്നുന്നേ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അങ്ങനെ എനിക്ക് തോന്നുന്നത് മോളെ എന്നും പറഞ്ഞ് ശാരി അങ്ങ് പോയി. ശാരി പോയി കഴിഞ്ഞതും നമ്മുടെ സരയു ആലോചിക്കുക, ഇതെന്താ അമ്മയ്ക്ക് പറ്റിയേ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഒരു ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ. ഈ സമയം നമ്മുടെ മനോഹർ, അതേ ചിലപ്പോൾ അമ്മയ്ക്ക് വല്ല വിഷമം ഉണ്ടാവും, എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മോളൂ മനുവേട്ടനൊന്ന് പുറത്തു പോകണം. എങ്ങോട്ടാ മനുവേട്ടാ? അത് വർക്ക് ചെയ്യുന്നവർക്ക് ബോണസും മറ്റും കൊടുക്കണ്ടേ, അതൊക്കെ കൊടുത്തിട്ട് മനുവേട്ടൻ പെട്ടെന്ന് വരാം. ഉം എന്നാൽ ശരി മനുവേട്ടാ പോയിട്ട് വാ എന്നും പറഞ്ഞ് സരയു മുകളിലേക്ക് പോയി. ഹാവൂ, ഇനി മറ്റോൾക്ക് ഓണക്കോടി മേടിച്ചു കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോവുക. മനോ ഇതേ സമയം ശാരിയാണ് കാണിക്കുന്നത്. ഈശ്വര, ഞാനിനി എന്താ ചെയ്യുക, അവൾ മരിച്ചു കിടക്കുകയാണല്ലോ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി ദേ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. ഇതേ സമയം കല്യാണിയാണ് കാണിക്കുന്നത്. കല്യാണി അവിടെ ചെന്ന് കിരണിനെ ഫോൺ വിളിക്കുക. ഹലോ കല്യാണി. ആ എന്തൊക്കെയുണ്ട് കിരണേട്ടാ, നിന്റെ യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറിയതിൻ്റെ ഒരു പേടിയുണ്ടായിരുന്നു. ആ പിന്നെ ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ അതൊക്കെ മാറി. ആ പിന്നെ പരിചയക്കാരും ഉണ്ടായിരുന്നതുകൊണ്ട് നല്ല ആശ്വാസമുണ്ട്. ആ എന്നാൽ പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്ക് എങ്ങനെയാ മനസ്സിലാവുന്നുണ്ടോ? അതൊക്കെ ഞാൻ മനസ്സിലാക്കിക്കോളാം. റൂമൊക്കെ അടിപൊളിയാ, നന്നായിട്ടുണ്ട്. പിന്നെ കിരണേട്ടനും മോനും ഇല്ലാത്തതിൻ്റെ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. ആ അതെനിക്കും ഉണ്ട്. അല്ല കിരണേട്ടാ, മോനെന്ത് പറയുന്നു? മോൻ സുഖമായിട്ടിരിക്കുന്നു, അവനിവിടെ ഒരു കുഴപ്പമില്ല, അമ്മയുടെ അടുത്തുണ്ട്. ആ പിന്നെ സങ്കടം എനിക്കാ. ആഹാ ഇനിയിപ്പോൾ സങ്കടമൊന്നൊന്നും പറയണ്ട, എനിക്കാണ് വിഷമം മുഴു എനിക്കാണിപ്പോൾ വിഷമം മുഴുവനും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വരാനിരുന്നതല്ലേ, കിരൺ പോകാണ്ടിരുന്നതല്ലേ, കിരണേട്ടനല്ലേ എന്നെ നിർബന്ധിച്ച് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേ. ആ കിരണേട്ടനും അമ്മയും അച്ഛനും ഒക്കെ എന്നെ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടിട്ട് ഇപ്പൊ സങ്കടം വരുന്നോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ നീ വലിയ അവാർഡൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നത് കാണാൻ കാത്തിരിക്കോ കല്യാണി ഞങ്ങൾ, അതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തത്. ആ പിന്നെ താരയാൻറ്റി അങ്ങോട്ട് പോകുന്ന കാര്യം പറഞ്ഞായിരുന്നു അച്ഛാ, സരയുവിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരും. അന്നേരം ശാരി ആൻറ്റിയോട് പറഞ്ഞ് ഒന്ന് ഹെൽപ്പ് ചെയ്തേക്കണേ, ആ മാല കൊടുപ്പിച്ചതുപോലെ ഓണക്കോടിയും കൊടുക്കാൻ ആൻറ്റി സഹായിക്കണേ. അതൊക്കെ ഞാൻ ചെയ്തോളാം. എന്തായാലും അവർ വരട്ടെ. ആ ഇനിയിപ്പോൾ നമ്മളെ കൊണ്ട് അതൊക്കെയല്ലേ പറ്റുള്ളൂ. അതെ, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവരെ സഹായിക്കണം. അല്ലെങ്കിൽ അത് വലിയ സങ്കടമാവും. സ്വന്തം മോളും അടുത്തില്ല, മോളുടെ അടുത്ത് ഒന്ന് കാണാനും ചെല്ലാനും ഒന്നും പറ്റുന്നില്ലാത്തൊരു വിഷമം അവർക്കുണ്ടാവും. അതെ കല്യാണി, അതൊക്കെ ഞാൻ ചെയ്തോളാം, നീ അതിനെക്കുറിച്ച് ഓർത്തൊന്നും പേടിക്കണ്ട. എന്തായാലും ആൻറ്റി ഇത്ര നേരമായിട്ടും അവിടെ ചെന്നിട്ടില്ല എന്നാ അച്ഛൻ പറഞ്ഞത്. ആ ഞാൻ അച്ഛനെ വിളിച്ചൊന്ന് ചോദിക്കട്ടെ. ആ എന്നാൽ ശരി കിരണേട്ടാ. ആ പിന്നെ അവിടുത്തെ ഇതൊക്കെ കഴിയുമ്പോൾ വിളിക്കണം കേട്ടോ. ശരി കിരണേട്ടാ എന്നും പറഞ്ഞ് കല്യാണി ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം സി എസ് വിളിക്കുക നമ്മുടെ കിരണിനെ. ഹലോ എടാ മോനെ. ആ എന്താ അച്ഛാ? എന്ത് ചെയ്യാനാടാ, അവള് എങ്ങോട്ട് പോയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലടാ. മനുഷ്യനാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. ഓണക്കോടിയും കൊണ്ട് അവള് പോകുമെന്നാ പറഞ്ഞത്, പക്ഷേ ഇതുവരെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. എന്ത് സംഭവിച്ചു എന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അവളെങ്ങോട്ടാ പോയെന്ന് മെസ്സേജ് പോലും അയച്ചിട്ടില്ല, അവളെ കാണാനുമില്ല എന്നൊക്കെ പറയാണ്. അച്ഛാ അങ്ങോട്ട് വരികയാണെങ്കിൽ എന്തായാലും ആൻറ്റി ഇങ്ങോട്ട് വരാതിരിക്കില്ലല്ലോ. അത് ശരിയാ. എന്നാ മോനൊരു കാര്യം ചെയ്, അങ്ങോട്ടൊന്ന് പോയി നോക്ക്. എന്നിട്ട് അവിടെ അവൾ ചെന്നിട്ടുണ്ടോന്നൊന്ന് ചോദിക്ക്. ശരി അച്ഛാ, ഞാൻ ചെന്ന് ചോദിച്ചിട്ട് അച്ഛനെ വിളിക്കാം. ശരി മോനെ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് കിരൺ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം കിരൺ അവിടെ എത്തിയതും നമ്മുടെ സരയുമാണ് വാതിൽ തുറന്നത്. എന്താടാ എന്നും സരയുവിൻ്റെ ചോദ്യം. അതെ, താര ആൻറ്റി ഇങ്ങോട്ട് വന്നായിരുന്നോ? ഹ താര അവളെന്തിനാടാ ഇങ്ങോട്ട് വരുന്നേ? അവളെ അന്വേഷിച്ച് നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നത്? ഏ ഭാര്യയെ ഡൽഹിക്ക് അയച്ചിട്ട് അവൻ തല്ലുകൂടാൻ വന്നിരിക്കുക എന്നും സരയു. അത് കേട്ടതും ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറ, താര ആൻറ്റി ഓണക്കോടിയുമായിട്ട് ഇങ്ങോട്ട് വന്നിരുന്നോന്ന്. അപ്പൊ ശാരി പേടിച്ചു വിറച്ച് അങ്ങോട്ട് വരുക. ഈശ്വരാ ദൈവമേ, താരെ അന്വേഷിച്ചാണല്ലോ കിരൺ വന്നിരിക്കുന്നത്. അവൾ അവിടെ മരിച്ചു കിടക്കുകയാണെന്ന് ഞാൻ എങ്ങനെ അവനോട് പറയും എന്ന് ആലോചിച്ചുകൊണ്ട് ശാരി വിറച്ച് വിറച്ച് വരുക. താരയാൻറ്റി നിനക്കുള്ള ഓണക്കോടിയും കൊണ്ട് വന്നതാണ് ഇങ്ങോട്ട്. പിന്നെ അവരെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. അവരെവിടെ പോയി എനിക്കറിയണം. അവളിങ്ങോട്ട് വന്നാലേ അവളെ ഞാൻ കൊല്ലും. ആ ആ ഒരു സംശയം എനിക്കുണ്ട്. ആൻറ്റി ഇങ്ങോട്ട് വന്നപ്പോൾ ആൻറ്റിയെ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് കൊന്നോ? അത് കേട്ടതും ശാരി ഞെട്ടി. അതെ സത്യമാണ് മോനെ, അവള് മരിച്ചു എന്നും ശാരി മനസ്സിൽ പറയുക. പറ, നിങ്ങളുടെ മുഖം കണ്ടിട്ട് അങ്ങനെ എന്തോ തോന്നുന്നുണ്ടല്ലോ, എന്താണെന്ന് പറ. ഹ ഞാൻ പറഞ്ഞില്ലേ, അവളിനി എൻ്റെ കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വന്നാ അവളെ ഞാൻ ഉറപ്പായിട്ടും കൊല്ലും. ഹ അതിലൊരു സംശയം നിനക്ക് വേണ്ട. ദേ എൻ്റെ അമ്മ, എന്നെ പ്രസവിച്ച അമ്മ ഇതാ ഈ നിൽക്കുന്ന എൻ്റെ അമ്മ, അല്ലാതെ ആ പിച്ചക്കാരിയല്ല, മനസ്സിലായല്ലോ എന്നും പറയാണ്. എടീ ആരാരുടെ അമ്മയാണെന്ന് ദേ ഇവിടെ ചിലവർക്കും അറിയാം. അത് കേട്ടതും ആർക്കാടാ ആർക്കാ അറിയുന്നേ? എടാ പറയാൻ ആർക്കാ അറിയുന്നേന്ന്. അത് കേട്ടതും അതൊക്കെ ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആ നിങ്ങളുടെ മുഖം കണ്ടിട്ട് എനിക്കെന്തോ പന്തികേട് തോന്നുന്നു. എന്താ നിങ്ങളവരെ കൊന്നോ എന്നും ശാരിയോട് ചോദിക്കുക. എൻ്റെ മോനെ, എൻ്റെ വിഷമം എന്താന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, മോനറിയാലോ. പിന്നെ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എനിക്ക് നല്ല സങ്കടമുണ്ട് നീ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതിൽ.
നല്ല വിഷമമുണ്ട്. ഇങ്ങനെയൊക്കെ എന്നോട് ചോദിക്കരുത്, മോനറിയാലോ എൻ്റെ വിഷമം എന്താന്ന്. ഹാ, അമ്മ എന്തിനാ ഇവനോട് കെഞ്ചുന്നത്? നമ്മുടെയൊക്കെ തകർച്ച കാണാൻ വേണ്ടി കാത്തിരിക്കുക കെട്ടിയവനും കെട്ടിയോളും. അങ്ങനെയുള്ളപ്പോൾ ഇവനോടൊന്നും കെഞ്ചി കാല് പിടിച്ച് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മര്യാദയ്ക്ക് വന്ന വഴി പോകാൻ നോക്ക്. ഹാ, ഞാൻ പോവുക. ഇത്രയും നേരം പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ നല്ലത്, അതല്ല കള്ളമാണെങ്കിൽ എന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ ഞാൻ പിന്നെ കളി മാറും, മനസ്സിലായല്ലോ? താരാൻറ്റിയെ കാണാനില്ല എന്നും പറഞ്ഞ് പോലീസിൽ പരാതി കൊടുക്കാൻ പോവുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പ്രശ്നം ആർക്കാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. താരാൻറ്റി ഇങ്ങോട്ടാണ് വരുന്നതെന്നും പറഞ്ഞാ വന്നത്. ഫോണ് വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഹ, ഫോണ് വിളിച്ചിട്ട് എടുക്കാൻ അവൾക്ക് ശബ്ദമില്ലല്ലോ എന്നും സരയു. ശബ്ദമില്ലെങ്കിലും മെസ്സേജ് അയച്ചാൽ തിരിച്ചയക്കാനുള്ള വിദ്യാഭ്യാസം അവർക്കുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഓർത്ത് ഞങ്ങൾക്ക് ടെൻഷനൊന്നുമില്ല. എന്തായാലും ആൻറ്റി എങ്ങോട്ടാ പോയെന്ന് ആർക്കും അറിയില്ല. ആൻറ്റിയെ കാണാത്തതിൻ്റെ പിന്നിൽ നിങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും ആണെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും അതിനുള്ള കാര്യങ്ങൾ ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. കിരൺ പോയി കഴിഞ്ഞതും ഈശ്വര, ഞാൻ എന്താ ചെയ്യുക? എൻ്റെ ദൈവമേ, എൻ്റെ കാര്യം പോക്ക. ആ താര മരിച്ചു, അവളെ കൊന്നതിൻ്റെ പേരിൽ ഞാൻ ജയിലിൽ പോകേണ്ടി വരുമല്ലോ എന്നൊക്കെ ആലോചിച്ച് കരഞ്ഞോണ്ട് ഇങ്ങനെ നിൽക്കുക. അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ വിഷമിക്കുന്നേ? ഏ ദേ അമ്മ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത് കാണുമ്പോഴാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. അവളൊക്കെ ഒരു പാഠം പഠിപ്പിക്കണം അമ്മ. എൻ്റെ അമ്മയാണെന്നും പറഞ്ഞുകൊണ്ട് അവൾ വരുമ്പോൾ അമ്മ അവളുടെ കരണത്തടിച്ച് പറഞ്ഞു വിടണം, അല്ലാതെ ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കുകയല്ല വേണ്ടത് എന്നും പറഞ്ഞ് സരയും ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഈ സമയം സി എസും രൂപയും ആകെ ടെൻഷനോടെ നിൽക്കുക. ഈശ്വര, താര എവിടെയാണെന്ന് ഇതുവരെ അറിഞ്ഞില്ലല്ലോ രൂപേ. എനിക്കാണെങ്കിൽ പേടിയാവുന്നു ചന്ദ്രേട്ടാ. ഏ സരയുവിനെ ഓണക്കോടിയുമായിട്ട് പോണോന്ന് അവൾ എന്നോട് പറഞ്ഞപ്പോൾ ഇത്ര പെട്ടെന്ന് പോകുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും അച്ഛാ? അല്ല, അങ്ങനെ ആൻറ്റി പോയിരുന്നെങ്കിൽ അച്ഛനോട് കൂടെ പോവായിരുന്നില്ലേ? പോകുമെന്ന് മാത്രം അവൾ എന്നോട് പറഞ്ഞോളടാ. എപ്പോഴാ പോകുന്നതെന്നൊന്നും എന്നോട് പറഞ്ഞില്ല. എന്നോട് പറയാതെ പോയത് എന്തുകൊണ്ടാന്ന് എനിക്കറിയത്തുമില്ല. ഈശ്വര, ഇനി അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണോ? അതെ, അങ്ങനെ അവരങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കയറാതെ വരില്ലല്ലോ അച്ഛാ. അതും ശരിയാ. പിന്നെ താര എവിടെ പോയി എനിക്കറിയില്ല അച്ഛാ. ആ, ഇനിയൊരു പക്ഷേ രാഹുലിനെ സൂക്ഷിക്കണം രൂപേ. കാരണം താര അങ്ങോട്ട് വരുന്നുണ്ടെന്നെങ്ങാനും മുൻകൂട്ടി അവൻ അറിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ്റെ ആളുകളെ വിട്ട് താരയെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അത് ശരിയാ, അവനൊരു രാക്ഷസനാ. എൻ്റെ ആങ്ങളെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവൻ്റെ കാര്യം പ്രത്യേകം ഞാനെടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവനെപ്പോലൊരു രോഗതരികിട ഈ നാട്ടിലില്ല, ഈ ലോകത്തില്ല എന്നൊക്കെ രൂപ പറയണം. ഇത് കേട്ടതും സി എസിനും കിരണിനും ആകെ പേടിയാ. ഈശ്വര, ഇനി താരയാൻറ്റിക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണോ അറിയില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ വിടില്ല ഞാൻ അവനെ, രാഹുലിനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസ് ഇങ്ങനെ ഇരിക്കുക. എന്തായാലും നമുക്ക് അന്വേഷിക്കാം, പോലീസിൽ പരാതിപ്പെടാം, ആ അവരൊക്കെ അന്വേഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് സി എസ് കിരണിനോട് പറയാണ്. ഈ സമയം രൂപയ്ക്കും കിരണിനും ഭയങ്കര പേടിയായി. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ നിഷയുടെ വീട്ടിലെത്തിയിരിക്കുക. ആ മോളെ, ദേ ആരാ വന്നിരിക്കുന്നത് നോക്കിയേ, ആ റോഹമോൻ എന്നും പറഞ്ഞുകൊണ്ട് പറയണം. അപ്പോഴേക്കും മനോഹറെ കണ്ടതും ആ നമ്മുടെ അമ്മ നിഷയുടെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. ആ അതെ, എല്ലാവർക്കും ഓണക്കോടി എടുത്തപ്പോൾ നിങ്ങൾക്ക് എടുത്തോണ്ട് വന്നതാ. ദേ എന്നാ ഓണക്കോടിയുമായിട്ട് ഞാൻ വന്നത്. അപ്പം നിഷ, എന്നാലും റോഹേട്ടനെ ഒന്ന് വിളിച്ചു പറഞ്ഞില്ലല്ലോ. ഹാ, വിളിച്ചു പറഞ്ഞാൽ എന്നെ കാത്തിരിക്കും, പിന്നെ വരാൻ വൈകിയ വിളിയോട് വിളിയാവും, അതുകൊണ്ടാ വിളിച്ചു പറയാതിരുന്നത്, ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് വരാൻ വേണ്ടി എന്നൊക്കെ മനോഹർ. ആ എന്നാ പിന്നെ വാ റോഹേട്ടാ, അകത്തേക്ക് വാ. അതൊന്നും വേണ്ട, നമ്മ എനിക്ക് ഇനിയും പോണം, പോയിട്ട് എല്ലാവർക്കും ബോണസൊക്കെ കൊടുക്കണം. ഇത്ര പെട്ടെന്നോ? ആ അതേ മോളു, അവർക്കൊക്കെ ബോണസ് കൊടുക്കണ്ടേ, ഇല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും? ആ അത് ശരിയാ മോനെ മോളെ, എന്നാ പിന്നെ മോക്ക് എന്നും ഭർത്താവിനെ കാണണമെങ്കിലേ മോളും കൂടെ കൂടെ പോയിക്കോ. അത് കേട്ടത് മനോഹർ, ഈശ്വര, ഇവളെൻ്റെ കൂടെ വന്ന പണി കിട്ടും. ആ അപ്പോൾ അച്ഛൻ, ആ വേണ്ട മോളെ, അങ്ങനെ ഭർത്താക്കന്മാർ എവിടെ പോയാലും അവരുടെ പിന്നാലെ പോകുന്നത് ശരിയല്ല, അവരവരുടെ കാര്യത്തിന് പോയിട്ട് തിരിച്ചു വരുമല്ലോ. അത് അച്ഛൻ പറഞ്ഞത് കറക്റ്റാ. ആ പിന്നെ മോളും അങ്ങോട്ട് വന്നാലും എനിക്ക് മോളുവിൻ്റെ കാര്യമൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. ആ അത് ശരിയാ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്, എത്രയും പെട്ടെന്ന് എന്താ നമുക്ക് നിങ്ങൾ റെഡിയാവും, നമുക്കൊന്ന് ഒരുമിച്ച് പർച്ചേസ് ചെയ്യാൻ പോവാ. അതൊന്നും വേണ്ട മോനെ, ഇതൊക്കെ തന്നെ ധാരാളം. മോനെ മേടിച്ചതെന്നൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുക. ഒരു മരുമക്കളും സ്വ പെൺമക്കളുടെ അച്ഛനമ്മമാരെ ഇങ്ങനെ സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നാ മോൻ അങ്ങനെയല്ല, മോൻ നേരെ തിരിച്ചാ, എന്തൊരു സ്നേഹമുള്ള മോനാ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ എന്നാ റോഹിയേട്ടൻ വാ, നമുക്ക് കുറച്ചേരം സംസാരിച്ചിരിക്കാം, അത് കഴിഞ്ഞാൽ പിന്നെ റോഹിയേട്ടൻ പോവില്ലേ, ഉം എന്നാ ശരി ബാ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ മുകളിലേക്ക് പോവുക. ഈ സമയം അതേ നമ്മുടെ മോക്ക് കിട്ടിയിരിക്കുന്നത് നല്ലൊരു ഭർത്താവിനെയാ. അതെ, അതെനി അതിൻ്റെ സന്തോഷം എനിക്കുണ്ട്. ഈശ്വര, മേഘനയ്ക്കും കൂടെ അങ്ങനെ ഒരു ബന്ധം കിട്ടിയിരുന്നെങ്കിൽ സന്തോഷമായിരുന്നു തന്നെയായിരുന്നു. ദേ അവളുടെ കാര്യം നിങ്ങൾ പറയണ്ട, എനിക്ക് ഒരേ ഒരു മോളേ ഉള്ളൂ, ഒരേ ഒരു മരുമോനും. അതുകൊണ്ട് ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. റോഹമോൻ വന്നിട്ടുണ്ട്, അവന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അതുകൊണ്ട് കൂടുതലൊന്നും പറഞ്ഞ് എന്നെ ചൊടിപ്പിക്കാൻ നിൽക്കരുത് എന്നും പറഞ്ഞ് നിഷയുടെ അമ്മ അങ്ങ് പോവുക. ഈ സമയം ആകെ സങ്കടപ്പെട്ട അച്ഛൻ നിഷയെ കുറിച്ച് മാത്രം, സോറി മേഘനയെക്കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, എന്തൊരു കഷ്ടം എൻ്റെ മോളുടെ കാര്യം, അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ അവൾക്ക് ഇങ്ങനൊരു വിധി നീ കൊടുത്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയാണ്. കല്യാണിക്ക് അവാർഡ് കിട്ടുന്ന പ്രോഗ്രാം ടി വിയിൽ വരിക. അപ്പോൾ ആ സമയത്ത് നമ്മുടെ രാഹുലും സരയും ഷാരിയും അവിടെ ഇരുന്ന് കാണുക. അപ്പോൾ അത് കണ്ടതും സരയുവിന് ദേഷ്യം കയറി. എൻ്റെ അച്ഛാ അതങ്ങോട്ട് ഓഫ് ചെയ്, അവൾക്ക് അവാർഡ് കിട്ടുന്നൊന്നും കാണാൻ എനിക്ക് വയ്യ. അത് കേട്ടതും അവിടെ എന്താ നടക്കുന്നതെന്ന് കാണാമല്ലോ മോളെ, അപ്പോൾ ദേ അമ്മയെ നോക്ക്, അമ്മക്കത് കണ്ടിട്ട് തീരെ പിടിച്ചിട്ടില്ല. അപ്പോൾ ശാരി, എൻ്റെ വിഷമം അതല്ല മോളെ, ഞാൻ കാരണം അകത്തൊരുത്തി മരിച്ചു കിടക്കുക. അവളെ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ടാ എൻ്റെ ടെൻഷനും സങ്കടവും പേടിയും ഒക്കെ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ. ദൈവമേ, അവളെ എങ്ങനെ ഇവിടെ നിന്ന് ഞാൻ കൊണ്ടുപോകും, എങ്ങോട്ട് കൊണ്ടുപോകും, ആരെന്നെ സഹായിക്കാനില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ ശാരിയുടെ ഇരിപ്പ്. ഈ സമയം നമ്മുടെ പ്രകാശനും മൂങ്ങയും പിന്നെ കാർത്തികയും അത് കണ്ടുകൊണ്ടിരിക്കുക. കാർത്തികയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. കിരണും കാദംബരിയും കല്യാണിയും സോറി നമ്മുടെ രതീഷും എല്ലാവരും അവരുടെ വീട്ടിൽ എല്ലാവരും കല്യാണിക്ക് അവാർഡ് കിട്ടുന്നതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുക. ഈ സമയം കല്യാണിയുടെ അവാർഡിനെ കുറിച്ചൊക്കെ വിളിച്ചു പറയുമ്പോൾ കാർത്തിക ഭയങ്കര സന്തോഷത്തോടെ കൈതട്ടുക. അപ്പോൾ പ്രകാശൻ, മോളെന്തിനാ കൈ തട്ടിയത്? ആ അപ്പോൾ കാർത്തിക, അയ്യോ സന്തോഷം കൊണ്ട് തട്ടിപ്പോയി ഈശ്വര, ആ ഞാൻ കൈ തട്ടിയതല്ല അച്ഛാ, ഞാനേ പൊടി തട്ടിക്കളഞ്ഞതാ. അല്ലെങ്കിലും ഇവൾക്കൊക്കെ അവാർഡ് കിട്ടിയ ഞാനെന്തിനാ കൈ തട്ടുന്നേ? ആ അതാണ്, അവൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയാലേ അതൊക്കെ വെറുതെയാ വെറുതെ എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ ഇങ്ങനെ കുറ്റം പറയുക. ഈ സമയം അല്ലടോ, എൻ്റെ അനിയത്തിക്കുട്ടി ഒരുപാട് ഉയരങ്ങളിലേക്കെത്തും, അവൾക്ക് നല്ലത് മാത്രമേ വരൂ. കുഞ്ഞുനാൾ മുതൽ താൻ അവളെ വേദനിപ്പിച്ചതിൻ്റെ ഫലമാ ഇന്ന് എൻ്റെ അനിയത്തിക്കുട്ടി ഒരുപാട് ഉയരങ്ങളിലെത്തി നിൽക്കുന്നത് എന്നൊക്കെ പറയാണ്. ഈ സമയം രൂപയും സി എസും ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അങ്ങനെ എല്ലാവരും കൂടെ കല്യാണിയെ പൊന്നാട അണിയിക്കുകയാണ്. പൊന്നാട അണിയിച്ചു കണ്ട് കിരൺ സന്തോഷത്തോടെ കൈതട്ടുക. അത് കണ്ടതും നമ്മുടെ ദീപയുടെ കണ്ണ് നിറഞ്ഞു. അപ്പോൾ നമ്മുടെ കാർത്തിക ഭയങ്കര സന്തോഷത്തോടെ, ഈശ്വര, എൻ്റെ അനിയത്തിക്കുട്ടി വളർന്ന വളർച്ചയെ എന്തോരം ഉയരങ്ങളിലേക്ക് അവൾ എത്തിയത്. അവളെ ഒരുപാട് വേദനിപ്പിച്ച അവളുടെ അച്ഛൻ്റെ മുന്നിൽ ഇന്ന് അവൾ ഒരുപാട് ഉയരങ്ങളിൽ നിൽക്കുക. ഇനിയെങ്കിലും ഈ ദുഷ്ടൻ പെൺമക്കളുടെ വില മനസ്സിലാക്കിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക ആലോചിച്ചുകൊണ്ട് മനസ്സിൽ സന്തോഷിക്കുകയാണ്. ഇതേ സമയം മൂങ്ങ, ഹും, അവളുടെ നിപ്പ് കണ്ടില്ലേ, സ്വന്തം അച്ഛനെ വേദനിപ്പിച്ചിട്ടാ അവൾ ഈ അവാർഡൊക്കെ മേടിക്കുന്നേ, അതൊന്നും ഒരിക്കലും നിലനിൽക്കില്ല എന്നും. ഇത് കേട്ടതും പ്രകാശൻ ദേഷ്യപ്പെട്ടിങ്ങനെ ഇരിക്കുക. അപ്പൊ സരയും രാഹുലും, ഓ എൻ്റെ അച്ഛ ഒന്ന് മാറ്റുന്നുണ്ടോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഇത് കണ്ടിട്ട്. അച്ഛൻ എന്താ വിചാരിച്ചേ, അവളുടെ അവൾക്ക് കിട്ടുന്ന അവാർഡ് നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അച്ഛൻ ഒറ്റയ്ക്ക് അങ്ങ് ഇരുന്നാൽ മതി. ഹാ എൻ്റെ മോളെ നീ ഒന്നും മിണ്ടാതിരിക്കേ, എന്താ നടക്കുന്നതെന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയാണ്. കല്യാണിക്ക് അവാർഡൊക്കെ കിട്ടി ഭയങ്കര എല്ലാവരും ഭയങ്കര സന്തോഷത്തിലിരിക്കുക. അപ്പൊ കിരൺ, അമ്മേ അമ്മയുടെ മോള് വളർന്ന വളർച്ചയെ നോക്കിയേ എവിടെ വരെ എത്തിയെന്ന്. അത് കേട്ടതും ദീപയുടെ കണ്ണ് നിറഞ്ഞു, കണ്ണുനീരൊഴുകാൻ തുടങ്ങി. അപ്പോ മോക്ക് ഇംഗ്ലീഷ് പറഞ്ഞാലൊക്കെ മനസ്സിലാവും, പക്ഷെ പറയാനറിയില്ല. അതൊക്കെ അവൾ മാനേജ് ചെയ്തോളും. അവളിപ്പോ നിൽക്കുന്നതേ ഒരുപാട് ഉയരങ്ങളിലാ, ഒരുപാട് ഒരുപാട്. അതുകൊണ്ട് കല്യാണിക്കിനി ഒരു തോൽവി ഉണ്ടാവില്ല, വിജയം മാത്രം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. ഈ സമയം കല്യാണി ഓരോന്ന് പറയാനായിട്ട് അങ്ങോട്ട് കയറി വരികയാണ്. അപ്പോൾ രൂപയും സി എസും സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഇതേ സമയം താരയെയാണ് കാണിക്കുന്നത്. അതെ, താര മരിച്ചു കിടക്കുന്നു. എല്ലാവരും കല്യാണിയുടെ വിജയം ആഘോഷിക്കുമ്പോൾ താര മരണപ്പെട്ട വിവരം അറിഞ്ഞ അറിയാതെ കിരണും നമ്മുടെ സി എസും രൂപയും ഒക്കെ സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.